പ്രതിഭയുടെ പ്രതിരോധങ്ങൾ പൊളിയുന്നു. കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകൻ കനിവിനെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനെന്ന് എഫ് ഐ ആർ. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. ഇതോടെ മാധ്യമ വാർത്തകൾ വ്യാജമാണെന്ന് എം എൽ എയുടെ വാദം അടിമുടി പൊളിയുകയാണ്. സൈബർ ആക്രമണത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ട്വന്റി ഫോർ വ്യക്തമാക്കി.
യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവുൾപ്പെടെ ഒൻപത് പേരെ ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് തകഴി വിരിപ്പാലയിൽ നിന്ന് കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. വാർത്ത പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്കെതിരെ യു പ്രതിഭ Facebook ലൈവിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വ്യാജ വാർത്തയെന്നും മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു പ്രതികരണം.
ട്വന്റി ഫോർ ന്യൂസിലെ ആലപ്പുഴയിലെ ആ, നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട്, ട്വന്റി ഫോർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുകയാണ്. പത്ത് രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും. ചിലപ്പോൾ ഓപ്പോസിറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരെങ്കിലും, രാഷ്ട്രീയ എതിരാളികൾ പോലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല ഈ ഒരു കേസിൽ. പക്ഷെ എന്തെങ്കിലും നക്കാപ്പിച്ച, പണ്ട് നമ്പിനാരായണൻ സാറ് പറഞ്ഞ പോലെ രണ്ട് ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ ഇതാക്കണ്ട. ഞാൻ നിയമപരമായിട്ട് ഇത് നേരിടും. നേരിടുമെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് നേരിട്ടിരിക്കും.
എം എൽ എയുടെ വാദം തള്ളുന്നതാണ് എക്സൈസിന്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങൾ. കേസിൽ ഒൻപതാം പ്രതിയാണ് Kanivu. N D P S act ഇരുപത്തഞ്ച് ബി, ഇരുപത്തിയേഴ് ബി എന്നീ വകുപ്പുകൾ പ്രകാരം കനിവുൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട് എന്നിവയാണ് സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും എഫ്ഐആറിൽ പറയുന്നു. കസ്റ്റഡിയിലെടുത്ത ഒൻപത് പേരെയും ഇന്നലെ തന്നെ ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ എഫ്ഐആർ റിപ്പോർട്ട് പുറത്തുവിട്ട മാധ്യമപ്രവർത്തകരെ അവഹേളിച്ച യു പ്രതിഭ വീണ്ടും രംഗത്തെത്തി.
റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. ഞാൻ അത്യാവശ്യം എന്റെ പൊതുപ്രവർത്തനം ഭംഗിയായി ചെയ്തു പോകുന്നൊരു ലേഡിയല്ലേ.
വാർത്ത വ്യാജമാണെന്ന എം എൽ എയുടെ പരാമർശത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകർക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ്. സംഭവത്തിൽ ട്വന്റി ഫോർ നിയമ നടപടി സ്വീകരിക്കും. കൂടുതൽ അളവിൽ കഞ്ചാവ് പിടിച്ചെടുത്തുവെന്നും രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് എക്സൈസ് സംഘം അളവ് കുറച്ച് കാണിക്കുകയാണെന്നും ആക്ഷേപമുയരുന്നുണ്ട്. Twenty four Alappuzha.